ഹലോ ചങ്ങായിമാരെ, പുതിയൊരു കഥയിലേക്ക് സ്വാഗതം. അത്യപൂർവമായൊരു metal, ഇതുവരെ മനുഷ്യൻ കണ്ടെത്തിയിട്ടില്ലാത്ത ആ റെയർ ലോഹത്തിൽ അടങ്ങിയിട്ടുള്ള ആണവശക്തിയിലും ഇലക്ട്രോ മാഗ്നറ്റിക് പവറൊക്കെ കൊണ്ടൊരു time space portal രൂപപ്പെട്ട് അതുവഴി പരിണാമകാലത്തിന് മുമ്പുള്ള കാലത്തേക്കൊരു വഴി തുറന്നിട്ട് അതിൽ നിന്നൊരു dinosaur ഇപ്പോഴത്തെ ഭൂമിയിലെത്തപ്പെട്ട എങ്ങനെ ഇരിക്കും? കൂടുതലൊന്നും പറയുന്നില്ല. അത്തരമൊരു തീമിലുള്ള ഒരു കൊച്ചു Chinese thriller ചിത്രവുമായിട്ടാണ് ഇന്ന് എത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ കഥയിലേക്ക് കടക്കാം. കൊടുങ്കാട്ടിൽപ്പെട്ട് നിൽക്കുന്ന നാലംഗ സംഘത്തിന്റെ ഒരു ഫ്ലാഷ് ബാക്കിൽ നിന്നാണ് കഥ ആരംഭിക്കുന്നത് തന്നെ. പ്രൊഫസർ സിയോണും കൂട്ടരും അവരാണെങ്കിൽ ഒരു അത്യപൂർവവും വിശിഷ്ടമായ പുതിയൊരു ലോകത്തിന്റെ സാന്നിധ്യം അറിഞ്ഞ് കണ്ടുപിടിക്കാൻ എത്തിപ്പെട്ടതാണ് അവിടെ. കൂട്ടത്തിലെ വഴികാട്ടിയായ ഗൈഡ് ആകെ പേടിച്ച് വിറച്ചു നിന്നുകൊണ്ട് ചുറ്റും നോക്കി എന്തോ കണ്ട് വെടിവെക്കുവാണ്. ഇത് കേട്ട് അന്വേഷിച്ചുകൊണ്ടിരിപ്പുള്ള പ്രൊഫസറും സംഘവും അവിടേക്കെത്തി കാര്യം തിരക്കുമ്പോൾ കാട്ടിലെന്തോ അപകടമുണ്ടെന്നും ഉടനെ തിരിച്ചു പോകാമെന്നും അവൻ പറഞ്ഞ് പേടിപ്പിക്കുന്നു. പ്രൊഫസർ സിയോണാകട്ടെ നേരെ ചെന്ന് തോക്ക് പിടിച്ച് മേടിച്ച് ആവശ്യമില്ലാതെ ഇതുപയോഗിച്ച് പാഴാക്കുന്നതിന് വഴക്ക് പറഞ്ഞ് തിരികെ നടക്കുമ്പോൾ ഗൈഡ് വീണ്ടും അവരെ നിർബന്ധിക്കുകയാണ്. ഇവിടെ വലിയ ആപത്ത് പതിയിരിപ്പുണ്ട്, ഇതിനു മുമ്പ് എത്തിയവർക്ക് തിരികെ പോകാൻ കഴിഞ്ഞിട്ടില്ല, ഇവിടെ ഏതോ ഭീകര ജീവിയുണ്ടെന്നൊക്കെ പറഞ്ഞ്. എന്നാൽ നമ്മുടെ പ്രൊഫസറാകട്ടെ അസംബന്ധം പറയാതെ നടക്കാനും നിന്റെ പേയ്മെന്റിലൊരു കുറവും വരുത്തില്ല, ഞാനൊരു സയന്റിസ്റ്റാണ്, അങ്ങനെ എന്തേലും വിചിത്ര ജീവി ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ഞാൻ പുറം ലോകത്തെ അറിയിച്ചിരിക്കും എന്നൊക്കെ പറഞ്ഞ് അവനോട് വഴികാട്ടാൻ പറയുന്നെങ്കിലും പക്ഷെ അവനെന്തോ കണ്ട് നല്ലോണം പേടിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലേ, ഞാൻ തിരിച്ച് വണ്ടിയിലോട്ട് പോവുകയാണ്, ഒരു ദിവസം കാക്കും എന്ന് പറഞ്ഞ് തോക്ക് അവർ തന്നെ വെച്ചോളാൻ പറഞ്ഞിട്ട് തിരികെ നടക്കുന്നു. സിയോണും സംഘവും ലോഹം കണ്ടുപിടിക്കാൻ മുന്നോട്ട് തന്നെ നീങ്ങുന്നു. ഇവന്മാർക്ക് പറഞ്ഞാൽ മനസ്സിലാവാത്ത എന്താണെന്ന് പിറുപുറത്ത് നടക്കുന്ന ഗൈഡ് പെട്ടെന്ന് എന്തോ അടുത്തോട് ചാടുന്നതും ഓടുന്നത് പോലെയൊക്കെ തോന്നി തരിച്ചു നിൽക്കുന്നതും പിന്നിലൊരു dinosaur, വെലോസിറാപ്റ്റർ ഇനത്തിൽപ്പെട്ടതാണ്. അതവനെ ആക്രമിക്കുന്നതും ആ കരച്ചിൽ കേട്ട് അവന്റെ അടുക്കലേക്ക് സംഘം ഓടിയെടുക്കുന്നതും മുകളിൽ നിന്ന് ചോര വാർന്നുകൊണ്ട് അവന്റെ ശരീരം മുമ്പിലേക്ക് വീഴുന്നു. ഇത് കണ്ട് വെപ്രാളപ്പെട്ട് നിൽക്കുന്നതും അവരെ ഡൈനോസറെ കണ്ട് ജീവനും കൊണ്ട് ഓടുന്നത് വഴി സംഘത്തിലെ ഒരുത്തൻ വീണ് അവനെ ആക്രമിക്കാൻ ഒരുങ്ങുന്ന നേരം കൂട്ടത്തിലെ മറ്റൊരുവൻ അതിനെ ഓടിച്ചു മാറ്റാൻ നോക്കുന്നു. പക്ഷെ അത് കടിച്ചു കീറാൻ തന്നെ മുന്നോട്ടായുമ്പോൾ തൊട്ടടുത്ത് ഒളിച്ചിരിക്കുന്ന സിയോൺ അതിന്റെ ഒരു ഫോട്ടോ എടുക്കുന്നതും അത് കണ്ട് ഓടിയെടുക്കുന്ന ഡൈനോസറിനെ കണ്ട് പേടിച്ചോടി മരത്തിന്റെ വേരിൽ തട്ടി വീണ് അതിനെ ചറപറ വെടിവെക്കുന്നതിൽ നിന്നും ആ ഫ്ലാഷ് ബാക്ക് ബ്ലാക്ക് ഔട്ട് ആവുന്നു. ഈ സംഘവുമായുള്ള കമ്മ്യൂണിക്കേഷൻ നഷ്ടപ്പെട്ടതിനെ തുടർന്ന് അവർക്ക് എന്ത് പറ്റിയെന്നും എവിടെയെങ്കിലും കുടുങ്ങി പോയിട്ടുണ്ടാകുമോ എന്നും കണ്ടുപിടിക്കാൻ സിയോന്റെ മകളും അയാളുടെ സുഹൃത്ത് പ്രൊഫസർ ലോവും കക്ഷിയുടെ സ്റ്റുഡന്റ് ലീനയും ഒരു റിപ്പോർട്ടറും ബ്ലാക്ക് ഗാർഡും അടങ്ങുന്ന അഞ്ചംഗ സംഘം ആ കാട്ടിലേക്ക് ഹെലികോപ്റ്ററിൽ യാത്ര തിരിച്ചിരിക്കുകയാണ്. ലൂ സിയോണെ പോലെ തന്നെ ഒരു സയന്റിസ്റ്റുമാണ്. പക്ഷേ സിയോണെ കണ്ടുപിടിക്കാനെന്ന രീതിയിൽ കൂടെ കൂടിയിട്ടുള്ള ലൂവിന്റെ യഥാർത്ഥ ഉദ്ദേശം വേറൊന്നുമല്ല, ആ ലോഹം എങ്ങനെയും കണ്ടെത്തുക എന്നതാണ്. റിപ്പോർട്ടർ she എത്തിയിട്ടുള്ളത് ആ ലോഹത്തിന്റെ ഗവേഷണത്തെക്കുറിച്ചും സിയോണിന്റെ പഠനത്തെക്കുറിച്ചും ഒരു റിപ്പോർട്ട് തയ്യാറാക്കാനാണ്. എന്നാൽ അവർ ആ കാടിന് മുകളിലൂടെ യാത്ര തുടരുന്നതും പെട്ടെന്നൊരു കോളും ഇടിമിന്നലും കാറ്റും വരുന്നതിനെ തുടർന്ന് ഹെലികോപ്റ്റർ നിയന്ത്രണം വിട്ട് ആ കാട്ടിലേക്ക് പതിക്കുന്നു. അവർ ആ കൊടുങ്കാട്ടിൽ ഏതോ അൺനോൺ ഏരിയയിൽ വന്ന് വീഴുന്നെങ്കിലും ചെറിയ പരുക്കുകളോടെ രക്ഷപ്പെടുന്നു. എന്നാൽ പ്രൊഫസർ ലോവിന് നടുവിന് ഗൗരവമായ ക്ഷതമേറ്റിട്ടുണ്ട്. അങ്ങനെ അവർ അവിടെ നിന്ന് ഇനി എന്ത് ചെയ്യുമെന്ന് ലൊക്കേഷനും സിഗ്നലും ചെക്ക് ചെയ്യുമ്പോൾ സിയോണിന്റെ മകൾ ലൂസി തന്റെ അച്ഛൻ എത്തിച്ചേരാൻ പ്ലാൻ ഇട്ടിരിക്കുന്ന ആ ലൊക്കേഷനിലേക്ക് ഇനി കുറച്ച് കിലോമീറ്ററുകളേ ഉള്ളൂവെന്നും അങ്ങോട്ട് തന്നെ നീങ്ങാമെന്നും നിർദ്ദേശിക്കുന്നു.
പക്ഷേ സിഗ്നലിൽ യാതൊരുവിധ ഫ്രീക്വൻസീസും കിട്ടാത്തതുകൊണ്ട് ഇനിയും കാട്ടിലോട്ട് പോയാൽ പിന്നെ എങ്ങനെ തിരിച്ചു വരുമെന്ന് റിപ്പോർട്ടർ she എതിർക്കുമ്പോൾ ലൂവും കൊടുങ്കാടല്ലേ, എന്തൊക്കെ പതിയിരിപ്പുള്ളെന്ന് പറയാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് അതിനെ അനുകൂലിച്ചിട്ട് പക്ഷേ എൻ്റെ സുഹൃത്ത് സിയോണിനെ വിട്ടിട്ട് പോവാൻ മനസ്സ് വരുന്നില്ലെന്ന് താളമിറക്കുന്നു. ലൂസി ആകട്ടെ ഇവിടം വരെത്തിയിട്ട് ഇനി തിരിച്ചു പോയാൽ ഇത്രയും കഷ്ടപ്പാടും യാതനയും നേരിടേണ്ടി വന്നത് വെറുതെ ആകുമെന്നും പറഞ്ഞ് ഒടുവിൽ യാത്ര മുന്നോട്ട് തന്നെ പോയാൽ മതിയെന്ന് തീരുമാനിക്കുന്നു. വേറെ വഴിയില്ലാതെ ഹെലികോപ്റ്റർ ഓടിച്ചിരുന്ന രണ്ട് പൈലറ്റുകളും അവരോടൊപ്പം കൂടുന്നു. ലൂസിയുടെ ആജ്ഞാപിക്കൽ കേട്ട് ദേഷ്യത്തിൽ ഷീയും അവർക്ക് മുന്നേ വേഗത്തിൽ നടന്ന് ഒരരുവിക്കടുത്തെത്തുമ്പോൾ അതിലെന്തോ കണ്ടെന്നും പറഞ്ഞ് കൂട്ടരെ ധൃതിയിൽ വിളിച്ചു വരുത്തുകയാണ്. പാമ്പോ പിരാനയോ വല്ലതുമാണോന്നൊക്കെ സംശയിച്ച് നദി കടക്കാൻ അറച്ചു നിൽക്കുമ്പോൾ നമുക്കെന്തായാലും ഈ പുഴ മറികടന്നേ പറ്റുള്ളൂ എന്ന് ലൂസി പറഞ്ഞങ്ങനെ സംഘം രണ്ടും കൽപ്പിച്ചിറങ്ങി പതിയെ നടക്കുമ്പോൾ ദൂരെ നിന്നൊരു വലിയ മുതല പാഞ്ഞു വരുന്നത് കണ്ട് അവരെല്ലാം വേഗത്തിൽ ഓടിക്കയറാൻ നോക്കുമ്പോൾ പൈലറ്റുകളിൽ ഒരുവൻ കാലുവഴുതി വെള്ളത്തിലേക്ക് വീഴുവാണ്. നിമിഷ നേരം കൊണ്ട് മുതല അവനെ കടിച്ചു കുടയുന്നതും ബ്ലാക്ക് ഗാർഡ് ഇത് കണ്ടൊരു കൈക്കോടാലിയുമായി അവനെ രക്ഷപ്പെടുത്താൻ ഓടി അങ്ങോട്ടേക്ക് പോകുമ്പോൾ മുതല അയാൾക്ക് നേരെ പാഞ്ഞു വരുന്നതും ഷീ പിടിച്ചു മാറ്റി രക്ഷപ്പെടുത്തി കരയിലേക്ക് എത്തിക്കുന്നു. കരയിൽ കയറി ഓടുന്നതിലും അത് വിടാതെ പിന്തുടർന്ന് വന്നുകൊണ്ടിരിക്കുന്നത് കണ്ട് വെപ്രാളത്തിൽ ലൂവിൻ്റെ സ്റ്റുഡൻറ് ലീന വീണു പോകുന്നതും സംഘം അവളെ രക്ഷിക്കാൻ തിരിച്ചോടി വരുന്നു. പക്ഷേ മുതലേ നോക്കുമ്പോൾ കുറച്ചടുത്തുവരെ വന്നിട്ട് തിരിച്ചു പോകുന്നു. ഇങ്ങോട്ടേക്ക് അവൻ വരാൻ ഭയക്കുന്നുവെന്നും ഇതവൻ്റെ ടെറിട്ടറി അല്ലെന്നും മനസ്സിലാക്കി അവരാ കുന്ന് നടന്നു കയറുമ്പോൾ അത്യപൂർവമായ ചെടികൾ കാണുന്നു. മുള്ളുപോലുള്ള ഇലകളും താമര പോലുള്ള പൂക്കളുമുള്ളൊരു ചെടി. സയന്റിസ്റ്റ് കണ്ടപാടെ ഇതുവരെ ആരും കണ്ടുപിടിച്ചിട്ടില്ലാത്തൊരു ചെടിയാണെന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കുമ്പോൾ പെട്ടെന്ന് ആ ചെടി വികസിച്ചിട്ട് അതിലെ മുള്ളിലകളെല്ലാം കൂടി ചുറ്റും തെറിക്കുന്നു. ഷീക്ക് മുള്ളു തറച്ചേറി പരിക്ക് പറ്റുന്നെങ്കിലും ഒരു തരത്തിൽ ആ ഇടകൂടത്തിൽ നിന്ന് രക്ഷപ്പെട്ട അവർ ആ രാത്രി ഒരു സേഫായ സ്ഥലം നോക്കി അവിടെ ടെൻ്റടിച്ച് വിശ്രമിക്കുകയാണ്, ആഹാരമൊക്കെ തീയിൽ ചുട്ട് പാകം ചെയ്തുകൊണ്ട്. ലീന ഷീക്ക് മുറിവ് കെട്ടിക്കൊടുക്കുമ്പോൾ ലൂസി തൻ്റെ അച്ഛൻ്റെ ലൊക്കേഷനിലേക്ക് പോകേണ്ട ശരിയായ ഡയറക്ഷൻ നോക്കി നടക്കുവാണ്. അങ്ങനെ സേഫായി ആ രാത്രി കഴിച്ച ശേഷം വീണ്ടും യാത്ര തുടരുമ്പോൾ ഇത്തവണ അവർക്കൊരു ക്രൂഷ്യൽ ക്ലൂ കിട്ടുവാണ്. സിയോണും സംഘവും സഞ്ചരിച്ച വണ്ടി. ചുറ്റും നോക്കുമ്പോൾ അവിടെ ചോരപ്പാടുകളൊക്കെയുണ്ട്. വണ്ടിയാണേൽ പോറലൊക്കെ ആക്രമിക്കപ്പെട്ട നിലയിൽ. അങ്ങനെ അതിനു ചുറ്റും പരതി നോക്കുമ്പോൾ ഷീക്കൊരു ഫോൺ കിട്ടുന്നു. അത് സിയോണിൻ്റേതാണെന്ന് ലൂസി തിരിച്ചറിയുന്നതോടെ അയാൾക്ക് വലിയെന്തോ ആപത്ത് സംഭവിച്ചെന്ന നിഗമനത്തിലെത്തി എല്ലാവരും നിരാശയിൽ നിൽക്കുമ്പോൾ ലൂസി ഫോൺ ചെക്ക് ചെയ്യുന്നത് വഴി ഭീകരമായൊരു ഫോട്ടോ കാണുവാണ്, മുൻപെടുത്ത ആ ഡൈനോസറിൻ്റെ. പക്ഷെ അവർക്കിതെന്താണെന്ന് വ്യക്തമാകാതെ എന്തായാലും അപകടമാണെന്ന് പിടികിട്ടി ട്രാക്കറിൽ കാട്ടുന്ന ലൊക്കേഷനിലേക്ക് ഇനി 4 കിലോമീറ്ററേ ഉള്ളൂ എന്ന് പറഞ്ഞവർ ഓടിയടുക്കുമ്പോൾ അവിടെ കാണുന്നത് നാമാവശേഷമായി കിടപ്പുള്ള ഒരു adventure park. ഇതെന്താണ് ഇങ്ങനെ കാട്ടിനുള്ളിൽ ഒരു തീം park എന്നെല്ലാവരും പരസ്പരം സംശയിച്ചു നിൽക്കുമ്പോൾ ലൂസി അവളുടെ അച്ഛൻ്റെ ഫോണിൽ കണ്ട ചില കാര്യങ്ങളെപ്പറ്റി പറയുകയാണ്. ടണലിനെക്കുറിച്ചും അയണൈസേഷൻ, ഇലക്ട്രിസിറ്റി, അങ്ങനെ പലതിനെക്കുറിച്ചും എന്തൊക്കെയോ പ്രോജക്റ്റിനെക്കുറിച്ച് കണ്ടിരുന്നു. ഒന്നും മനസ്സിലാവുന്നില്ല. ഇത് കേട്ടപാടെ പ്രൊഫസർ ലോ ആ ഡീറ്റെയിൽസൊക്കെ നോക്കട്ടെ എന്ന് ഫോൺ വാങ്ങി നോക്കുമ്പോൾ അയാൾക്ക് കാര്യം പിടികിട്ടുവാണ്. സിയോൺ കണ്ടുപിടിക്കാൻ ആഗ്രഹിച്ചിരുന്ന ആ metal ഈ അടുത്ത് എവിടെയോ ഉണ്ട്. അത് കണ്ടുപിടിച്ചാൽ കാര്യങ്ങൾക്കൊരു വ്യക്തത കിട്ടുമെന്ന് പറയുന്ന പാടെ അവർ രണ്ട് ടീമായി പിരിഞ്ഞ് ചുറ്റും തിരയുന്നു. ലീനയും പൈലറ്റും ബ്ലാക്ക് ഗാർഡും നടത്തുന്ന സെർച്ചിൽ ഒരു ട്രക്ക് കണ്ടെത്തുന്നു. പക്ഷെ അതിൽ ഇന്ധനമില്ല. ലീനയ്ക്ക് ചുറ്റുമെന്തോ പായുന്നത് പോലെ തോന്നുന്നതിനെ തുടർന്ന് പുറത്തേക്ക് പോയി മറ്റു കൂട്ടരുടെ അടുത്തേക്ക് ഇതേക്കുറിച്ച് പറയുന്നു. അവരാണെങ്കിൽ ഏറെക്കുറെ മാർക്ക് ചെയ്ത സ്പോട്ടിനടുക്കലേക്ക് എത്തിയിരിക്കുന്നെന്ന് മനസ്സിലാക്കി സംശയം തോന്നുന്ന ചില സ്ഥലങ്ങളിൽ കുഴിക്കുന്നത് വഴി ഒടുവിൽ ആ metal കിട്ടുകയാണ്.
ലൂ അത് കണ്ടപാടെ അതിശയത്തോടെ കയ്യിലെടുത്ത് ഇത് അത്യപൂർവമാണെന്നും ഇതുവരെ പുറം ലോകം അറിഞ്ഞിട്ടില്ലാത്ത ഒന്നാണെന്നും പറഞ്ഞ് നിൽക്കുമ്പോൾ ലൂസിയുടെ കയ്യിലുള്ള ആ ട്രാക്കർ പെട്ടെന്ന് ഗ്ലിച്ച് വന്ന് ഓഫാവുന്നു. അവിടെ ചുറ്റും ആണവപരമായിട്ടുള്ള വൈദ്യുത പ്രവാഹം നിലനിൽക്കുന്നതായി അച്ഛൻ്റെ പഠനങ്ങളിൽ നിന്നും മനസ്സിലാക്കിയ ലൂസി അതിൻ്റെ സോഴ്സ് ഈ ലോഹമാണെന്നും കൂട്ടരോട് പറയുന്നു. ഇത് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഇലക്ട്രിക് ഫീൽഡിൽ എക്സ്പോസ്ഡ് ആയാൽ ഒരു സ്പേഷ്യൽ ഡിസ്റ്റോർഷൻ രൂപപ്പെടും. ടൈമും സ്പേസും കൂടി ബ്ലെൻഡായി ഉണ്ടാകുന്ന ഒരു ഡിസ്റ്റോർഷൻ. ഇതെല്ലാം കേട്ട് അത്ഭുതപരവശനായി നിൽപ്പുള്ള ലൂ ഇത് വെച്ച് സയൻസിന് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ലാത്ത പല പ്രതിഭാസങ്ങളും സൃഷ്ടിക്കാൻ കഴിയുമെന്നും ഞാൻ ലോകത്തിന് മുന്നിലേക്ക് ഇതിനെ പരിചയപ്പെടുത്തുമെന്നൊക്കെ പറയുന്നെങ്കിലും ലൂസി അധികം നകളിക്കേണ്ടെന്ന രീതിയിൽ ഞാനല്ല, നമ്മൾ, എൻ്റെ അച്ഛൻ്റെ ആഗ്രഹമായിരുന്നത് എന്നൊക്കെ പറയുന്നു. ഷീ ഇപ്പറയപ്പെടുന്ന space ഡിസ്റ്റോർഷൻ വഴി വലിയ അപകടങ്ങൾ വരാൻ സാധ്യതയുണ്ടെന്ന് ആശങ്കപ്പെടുന്നെങ്കിലും ലൂ നമുക്കിത് ലാബിലെത്തിച്ച് റിസർച്ച് നടത്താമെന്ന് പറഞ്ഞ് നടക്കുമ്പോൾ കാണാം പെട്ടെന്ന് ശക്തമായ ഇടിമിന്നലുണ്ടാവുന്നു. ആ ലോഹം പുറത്തേക്ക് എക്സ്പോസ്ഡ് ആവുന്നത് വഴി ഇങ്ങനെ സംഭവിക്കുന്നതും വെലോസിറാപ്റ്റർ അവിടെ വീണ്ടും പ്രത്യക്ഷമാവുന്നു. ഇതിനെ കാണുന്നതും ലൂസിയും കൂട്ടരും ആ കാഴ്ച വിശ്വസിക്കാനാവാതെ അവിടെയുള്ള ഒരു ബിൽഡിങ്ങിലേക്ക് ഓടിക്കയറുവാണ്. പക്ഷേ പൈലറ്റ് വീണു പോകുന്നതോടെ അയാൾ അതിൻ്റെ വായിൽപ്പെടുന്നു. dinosaur എങ്ങനെ ഇവിടെത്തിയെന്ന് സകലരും ഞെട്ടിത്തരിച്ച് നിന്ന ശേഷം പുറത്തേക്ക് പോകാനുള്ള മറ്റേതെങ്കിലും വഴി നോക്കാൻ പോകുന്ന നമ്മുടെ ലൂസിയുടെ പെട്ടെന്നുള്ള നിലവിളി കേട്ട് ചെന്ന് നോക്കുമ്പോഴോ അവിടെ ആ dinosaur ജനൽ വഴി അകത്തേക്ക് കടക്കാൻ ശ്രമിക്കുവാണ്. ഷീ അവിടെ കാണുന്ന ഒരു വടിയെടുത്ത് തലയിൽ അടിച്ചടിച്ച് അതിനെ പുറത്താക്കി ജനലടച്ചിട്ട് തള്ളി വരാണ്ടിരിക്കാൻ അതിനോട് ചേർത്തൊരു മേശ വെച്ച് പിടിച്ച് നിന്നിട്ട് ലൂസി അവരോട് കയറിയ വഴി രക്ഷപ്പെടാൻ പറയുകയാണ്. ഇതെല്ലാം താൻ കാരണമാണെന്ന് സ്വയം പഴിചാരിക്കൊണ്ട്. എന്നാൽ ആ സമയം ഭാഗ്യത്തിന് അവിടെ ഡീസൽ can കണ്ടതോടെ ലൂ അതെടുത്ത് ആരും മരിക്കാൻ പോണില്ലെന്ന് പറഞ്ഞ് അവരെ വിളിച്ച് നേരത്തെ കണ്ട വണ്ടിക്കടുക്കലേക്ക് ഓടുന്നു. എന്നാൽ ഷീയാകട്ടെ ലൂസി ഒറ്റയ്ക്കാകാതെ കൂടെ നിന്ന് ആ മേശ പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ ഓടിപ്പോയി വണ്ടിയിൽ ഡീസൽ ഒഴിച്ച് 2-3 തവണ സ്റ്റാർട്ട് ചെയ്യാൻ നോക്കി അവസാനം ഓണാവുന്ന പാടെ റാപ്റ്റർ അവിടേക്ക് എത്തുന്നു. മൂവരും വണ്ടിയിൽ കയറുന്നതും പിറകെ വരുന്നതുകൊണ്ട് മാക്സിമം സ്പീഡിൽ വെച്ച് പിടിക്കുവാണ് കാണുന്ന വഴികളിലൂടെയെല്ലാം. എന്നാൽ കുറച്ചു ദൂരം കഴിയുന്നതും റാപ്റ്റർ അവരെ കളഞ്ഞിട്ട് നേരെ തിരിച്ചു പോകുന്നു. ഇവറ്റകളൊക്കെ ഇവിടെ എങ്ങനെ എത്തിയെന്ന് ലീന പരിഭ്രാന്തിയിൽ ചോദിക്കുമ്പോൾ ലൂ അതവിടെത്താൻ കാരണം ഈ ലോഹമാണെന്ന് പറയുന്നു. ഇലക്ട്രിക്കൽ ഫീൽഡിലേക്ക് metal എക്സ്പോസ്ഡ് ആയപ്പോൾ അവിടെ ഒരു space ഡിസ്റ്റോർഷൻ നടക്കുകയും ഒരു പോർട്ടലും രൂപപ്പെട്ടിട്ടുണ്ടായിരിക്കണം. അങ്ങനെയാണ് ഈ dinosaur ഇവിടെ എത്തിയതെങ്കിൽ എൻ്റെ കയ്യിലുള്ള ഈ കല്ല് വെച്ച് ഞാൻ ടോപ്പിലെത്തുമെന്ന് പറഞ്ഞ് തൻ്റെ ബാഗിൽ വെച്ചിട്ട് ഷീയെയും ലൂസിയെയും രക്ഷിക്കാതെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പുറത്തു കടക്കാമെന്ന് അഭിപ്രായപ്പെടുകയാണ്. എന്നാൽ ബ്ലാക്ക് ഗാർഡാകട്ടെ വണ്ടി നിർത്തി അതൊരിക്കലും നടക്കില്ലെന്ന് പറഞ്ഞ് തിരികെ പോകണമെന്ന് പറയുമ്പോൾ ലീനയും അതിനെ അനുകൂലിക്കുന്നു. ഇത് കണ്ട് ലൂ അവളെ അടിച്ചിട്ട് വണ്ടിയിലേക്ക് കയറുന്നതും ഗാർഡ് ഓടിച്ചെന്ന് ലോഹമടങ്ങിയ ബാഗെടുത്ത് നിനക്കിത് കിട്ടില്ലെന്നും പറഞ്ഞെടുത്ത് തിരികെ നടക്കുന്നു. ലൂ ഇത് കണ്ടപാടെ ഉടനെ ഇറങ്ങിച്ചെന്ന് അവൻ്റെ തലയടിച്ച് പൊട്ടിച്ച് അവിടെ ആകെ പ്രശ്നമാവുകയാണ്. ഇതേസമയം ലൂസി ഷീക്കത്ത് പുറത്തേക്ക് കടക്കാൻ പതിയെ എക്സിറ്റ് നോക്കി നീങ്ങുമ്പോൾ റാപ്റ്റർ അത് സെൻസ് ചെയ്ത് അവർക്കടുക്കലേക്ക് എത്തുന്നു. കുറച്ചു നേരം അങ്ങനെ നിന്ന ശേഷം പമ്മി പുറത്ത് നടന്നു നോക്കി പോയെന്ന ആശ്വാസത്തിൽ നിൽക്കുമ്പോൾ കാണാം ഇത് മുകളിൽ നിന്ന് ചാടി വീഴാൻ നിൽക്കുന്നത് കണ്ടവർ വീണ്ടും തകർത്തോടി മറിഞ്ഞു വീഴുന്നതും ആ സിറ്റുവേഷനിൽ അത് അടുത്ത് വരുന്നത് കണ്ട് പകച്ചു നിൽക്കുമ്പോൾ നമ്മുടെ ഗാർഡ് ഓടി അവിടേക്ക് എത്തുകയാണ്. അയാൾ അതിനെ ഡിസ്ട്രാക്ട് ചെയ്യുന്ന തക്കത്തിന് ലീന അവരെ സേഫ് ആക്കിയതിന് പിറകെ ഗാർഡ് നേരെ ഡീസൽ കണ്ടെയ്നർ ഇരിക്കുന്ന ഒരു ബിൽഡിങ്ങിലേക്ക് എത്തി അവിടെ വെച്ച് കൊടുക്കാൻ നോക്കുന്നെങ്കിലും പൊട്ടിത്തെറിയിൽ തെറിച്ചു പോകുന്നു. ചത്തെന്ന് കരുതി പുറത്തേക്ക് വരുമ്പോൾ അത് വീണ്ടും നിൽക്കുന്നത് കണ്ടൊന്ന് ഭയക്കുമ്പോൾ പക്ഷേ ഇപ്രാവശ്യം അതൊന്നും ചെയ്യാതെ നേരെ പുറത്തേക്കിറങ്ങി ഓടുവാണ്.
നാലുപേരും വീണ്ടും ഒന്നിച്ച ആശ്വാസത്തിൽ പ്രൊഫസർ ലൂ എവിടെ തിരക്കുന്നെങ്കിലും അയാളെ കൂടെ നിന്ന് ചതിച്ചതായി ലീന ഇരുവരോടും പറയുന്നു. dinosaur എന്തുകൊണ്ടാണ് ആക്രമിക്കാൻ മുതിരാതെ പുറത്തേക്ക് ഓടിപ്പോയെന്ന് എല്ലാവരും ശങ്കിച്ചൊടുവിൽ ലൂസി ഒരു സാധ്യതയിലെത്തുകയാണ്. ആ dinosaur ഇവിടെ എത്തിപ്പെട്ടത് റെയർ metal മൂലമാണെങ്കിൽ ആ ജന്തു മെറ്റലിനെ സംരക്ഷിക്കാനാണ് നോക്കുന്നത്. ആ ലോഹം വെച്ച് നമുക്ക് ചിലപ്പോൾ അതിനെ വന്നിടത്തേക്ക് തിരിച്ചയക്കാനാകും. എന്നാൽ ലൂ ആ ലോഹവുമായി ഈടം വിട്ടു പോയാൽ സകല പ്രതീക്ഷകളും ഇല്ലാണ്ടാവും. ഷീ ഇത് കേട്ട് മുമ്പ് നടന്ന കാര്യങ്ങളൊക്കെ ഒന്ന് കൂട്ടി യോജിപ്പിക്കുന്നു. അത് വയലൻ്റായ സമയത്ത് നമ്മുടെ കയ്യിൽ ലോഹമുണ്ടായിരുന്നു. മാത്രമല്ല ലോഹം നമ്മുടെ പക്കലില്ലെന്ന് സെൻസ് ചെയ്താവണം അതിൻ്റെ മണം പിടിച്ച് ഇപ്പോൾ പുറത്തേക്ക് പോയിട്ടുള്ളത്, അതും പ്രൊഫസർ ലൂവിൻ്റെ അടുത്തേക്ക്. അങ്ങനെ അവർ ആ ധാരണയിൽ നേരെ വണ്ടിക്കടുത്തേക്ക് പോകുമ്പോൾ പക്ഷികളെല്ലാം എന്തോ കണ്ട് പേടിച്ച പോലെ കരഞ്ഞു പറക്കുകയാണ്. എന്തെന്ന് മനസ്സിലാവാതെ കാറിനടുത്തേക്ക് എത്തുമ്പോൾ വിചാരിച്ചതെല്ലാം ശരിയെന്ന് തെളിയിക്കുന്ന രീതിയിലാണ് പ്രൊഫസറിൻ്റെ അവസ്ഥയും. അയാളെ നല്ല രീതിയിൽ ഉപദ്രവിച്ച് കാലിൽ നിന്ന് ചോര ഒഴുകുന്ന രീതിയിൽ അവശനായി കിടക്കുന്നത് കണ്ട് കാര്യം അന്വേഷിക്കുമ്പോൾ dinosaur ആക്രമിക്കാൻ ശ്രമം നടത്തി തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. മാത്രമല്ല വേറെയും dinosaur ഉണ്ടെന്ന് പറയുന്ന പാടെ അപകട സാധ്യത വീണ്ടും ഏറുന്നു. ലൂ ചെയ്ത തെറ്റിന് മാപ്പ് ചോദിച്ച് എനിക്ക് മരിക്കണ്ടാതങ്ങനെ കരഞ്ഞു നിൽക്കുമ്പോൾ റാപ്റ്റർ അവിടേക്ക് ചാടി വരുന്നതും അവർ ആ വണ്ടിയിൽ കയറി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. എന്നാൽ ചതുപ്പ് സ്ഥലത്തൂടെ പോകാൻ ബുദ്ധിമുട്ടുന്നതും മുമ്പിൽ നിന്ന് ലൂ പറഞ്ഞ പോലെ മറ്റൊരു പറക്കൻ ഡൈനോസറും അങ്ങോട്ടേക്ക് പറന്നെടുക്കുന്നു. ഇത് കണ്ട് പേടിച്ച് കുനിയുമ്പോൾ പക്ഷേ അത് നേരെ വെലോസിറാപ്റ്ററിനെ ചെന്ന് ആക്രമിക്കുകയാണ്. ഈ ഗ്യാപ്പിൽ അവർ വണ്ടി സുരക്ഷിത സ്ഥലത്തേക്ക് വെച്ച് പിടിക്കുന്നെങ്കിലും ഡീസൽ ഉടൻ തന്നെ തീരുന്ന അവസ്ഥ. ഇടിവെട്ട് മൂലമാണ് ജന്തുക്കൾ അവിടെ എത്തിയിട്ടുള്ളതെങ്കിൽ അത് ഇടിമിന്നൽ കൊണ്ട് തന്നെ അവറ്റകളെ തിരിച്ചയക്കാമെന്ന് ലൂ പറയുന്ന പാടെ ലൂസിക്ക് എന്തോ ബുദ്ധി തോന്നി എത്രയും പെട്ടെന്ന് അടുത്തുള്ളൊരു ബിൽഡിങ്ങിലേക്ക് എത്താൻ നിർദ്ദേശിക്കുന്നു. അങ്ങനെ ആ ഡിവൈസ് ഉപയോഗിച്ച് അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കെ വണ്ടിയുടെ എണ്ണ കാലിയായി നിൽക്കുന്നതിനെ തുടർന്ന് ഇനി ഇറങ്ങി ഓടുകയല്ലാതെ രക്ഷയില്ല. എന്നാൽ ലൂ ആകട്ടെ വളരെ അവശനായി കിടപ്പുള്ളതുകൊണ്ട് കയ്യിലിരിക്കുന്ന metal കൊടുത്തിട്ട് അയാൾ അവരോട് പോകാൻ പറയുന്നതിനെ തുടർന്ന് അവരോടി ആ ബിൽഡിങ്ങിലേക്ക് എത്തിപ്പെടുന്നു. ഇതേസമയം ആ പറക്കും dinosaur നേരെ കാറിലെത്തി ലൂവിനെ വകവരുത്തിയ ശേഷം സംഘത്തിനടുക്കലേക്ക് എത്തി പിടിക്കാൻ തുനിയുമ്പോൾ ഇത്തവണ വീണ്ടും ബ്ലാക്ക് ഗാർഡ് അവരെ സേഫാക്കി ഡിസ്ട്രാക്ട് ചെയ്ത് അതിനെ ഡീസൽ can ഇരിക്കുന്ന സ്ഥലത്തേക്ക് എത്തിച്ച് അവിടെ എല്ലാം ഡീസൽ ഒഴിച്ച് അയാൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ തൻ്റെ അടുത്തേക്ക് ആക്രമിക്കാൻ ചാടുന്നതും അവിടെ ഒഴിച്ചിട്ടുള്ള ഡീസൽ കത്തിച്ച് അതിൻ്റെ ഒപ്പം സ്വയം ജീവൻ ത്യജിച്ച് ചാമ്പലാവുന്നു. ലൂസിയും കൂട്ടരും ഇന്നേരം ബിൽഡിങ്ങിന്റെ റൂഫിലെത്തിയിട്ട് ആ metal ബാഗിൽ നിന്ന് പുറത്തെടുത്ത് നീട്ടുന്നതും അവിടെ ഇടിമിന്നലുണ്ടാവുന്നു. ഷീ അത് താഴെ വെച്ച് ദൂരെ മാറി നിൽക്കാൻ പറയുന്നതിനെ തുടർന്ന് തറയിൽ വെക്കുന്നതും പല പല മിന്നലുകൾ ചേർന്നൊരു കൂറ്റൻ മിന്നൽ രൂപപ്പെട്ട മെറ്റലിലേക്ക് അടിക്കുന്നതും അവിടെ ഒരു portal രൂപപ്പെടുന്നു. Time space portal. ആ പോർട്ടലിലേക്ക് എങ്ങനെയും വെലോസിറാപ്റ്ററെ കടത്തണമെന്ന ദൗത്യം ഷീ ഏറ്റെടുത്ത് കയ്യിലുള്ള ബേണിംഗ് ഫ്ലെയർ കത്തിച്ച് ഡൈനോസറിന്റെ ശ്രദ്ധ ആകർഷിച്ചെടുത്തോടി അതിനെ പോർട്ടലിനടുത്തേക്ക് എത്തിക്കുന്നു. എന്നാൽ അവിടെ ചെന്നയുടൻ ഫ്ലെയർ കത്തി അണയുന്നതും ഡൈനോസറിന്റെ ലക്ഷ്യം വീണ്ടും ഷീയിലേക്കാവുന്നു. പതിയെ ഒരു തരത്തിൽ പോർട്ടലിന് പിറകിലെത്തി വിറച്ചു നിൽക്കുന്നതും അതെടുത്ത് ചാടുന്നു. വീഴുന്നത് നേരെ പോർട്ടലിലേക്കും. portal നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ അപ്രത്യക്ഷമാവുന്നതും ലൂസിയും ലീനയും അവിടേക്ക് എത്തുന്നു, ദൗത്യം വിജയിച്ചതിൻ്റെ ആശ്വാസത്തിൽ. അങ്ങനെ മിഷൻ സക്സസ് ആയി നിൽക്കുന്ന ഷീയിലും ലൂസിയിലും ലീനയിലും വെലോസിറാപ്റ്ററിൻ്റെ കഥ തീരുകയായി. ഒരു ലോ ബഡ്ജറ്റിൽ വന്ന ചിത്രമായിരുന്നെങ്കിലും jurrasic park dinosaur സിനിമകൾ ഇഷ്ടപ്പെടുന്നവർക്ക് കണ്ടിരിക്കാവുന്ന ഇൻട്രസ്റ്റിംഗ് ആയ ഒന്നാണ് ഈ Chinese thriller. അപ്പോൾ നിങ്ങളുടെ സജഷൻസും ഫീഡ്ബാക്സും പറയാൻ മറക്കണ്ട. വീണ്ടും ഒരു അൾട്രാ വീഡിയോയുമായി കാണാം. Stay tune.